മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായ ഒരു താരം തന്നെയാണ് നടി varada. സ്വന്തമായ യൂട്യൂബ് ചാനൽ ഉള്ളതുകൊണ്ടും വരദയുടെ വിശേഷങ്ങളൊന്നും പ്രേക്ഷകർ മുടങ്ങാറില്ല. എല്ലാം കാണാറുമുണ്ട്, പ്രേക്ഷകർ അറിയാറുമുണ്ട്. എന്നാൽ ഇപ്പോൾ വരദയ്ക്ക് പങ്കുവയ്ക്കാനുള്ളത് ഒരു വിഷമ വാർത്തയാണ്. വരദയുടെ ഏറ്റവും പ്രിയപ്പെട്ട വരദയുടെ സ്വന്തം സഹോദരൻ്റെ മരണവാർത്തയാണ്. എൻ്റെ സഹോദരൻ മരിച്ചുപോയി. നിറകണ്ണുകളോടെയല്ലാതെ എനിക്ക് ഈ മരണവാർത്ത പറയാനാകില്ല. താങ്ങായി നിന്ന ആ കൈകളും നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുകയാണ് ഇപ്പോൾ varada. varada തൻ്റെ സഹോദരൻ്റെ പോസ്റ്റിനോടൊപ്പം റെസ്റ്റ് ഇൻ പീസ് ബ്രദർ എന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തുന്നത്. സ്വന്തം സഹോദരന് ആദരാഞ്ജലി നേർന്നുകൊണ്ട് തൻ്റെ സഹോദരൻ മരിച്ച വിവരം ഇപ്പോൾ എല്ലാവരെയും അറിയിച്ചിരിക്കുകയാണ് varada. വരദയോടൊപ്പം കുടുംബത്തിനോടൊപ്പം ഞങ്ങൾ ഈ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. വരദയോട് ആർക്കൊക്കെ ഇഷ്ടമുണ്ടോ വരദയുടെ കുടുംബത്തിനെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ടെന്നും ഇതിലൂടെ മനസ്സിലാകുന്നു എന്നും പ്രേക്ഷകർ പറയുന്നു. താരജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് ഗോസിപ്പുകൾ. എപ്പോഴും ഗോസിപ്പ് കോളത്തിൽ നിറയുന്നൊരു പേരായിരുന്നു varada. ശരിക്കും പറഞ്ഞാൽ വരദയും ജിഷിനും തമ്മിൽ വേർപിരിഞ്ഞതിന് ശേഷം, ഇവർ തമ്മിൽ സെപ്പറേറ്റായി ജീവിച്ചതിന് ശേഷമാണ് കൂടുതലും വരദയും ജിഷിനും റൂമർ കോളങ്ങളിൽ നിറയാൻ തുടങ്ങിയത്. varada യൂട്യൂബ് ചാനൽ തുടങ്ങുകയും ജിഷിനുമായിട്ടുള്ള വിശേഷങ്ങളൊന്നും പങ്കുവയ്ക്കാതായപ്പോഴും പ്രേക്ഷകർക്ക് കൂടുതൽ സംശയമായി മാറി. ഇതോടെയാണ് പ്രേക്ഷകർ ആ സംശയം ഇവരോട് ചോദിക്കാൻ തുടങ്ങിയത്. പിന്നീട് ഇത് റൂമറായി മാറുകയായിരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് ഇന്ന് വരെ വരദയോ ജിഷിനോ പ്രതികരിച്ചെത്തിയിട്ടില്ല. varada കുറച്ചെങ്കിലും പ്രതികരിക്കില്ല. ജിഷിനാണെങ്കിൽ പറയാനുള്ളതെല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന സ്വഭാവവും. എങ്കിലും ജിഷിൻ ഇത്രയും നാളും ഇതിനെക്കുറിച്ച് പറയാതെ ഈ ഇടയ്ക്ക് മാത്രമാണ് ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞു എന്ന് സത്യം പറയുന്നത്. ഇതൊരിക്കലും തുറന്നു പറയില്ല എന്ന് മറ്റൊരാൾ വാക്ക് നൽകിയതാണ്. അയാളെല്ലാം പറയുന്നുണ്ടല്ലോ, ഇനി ഞാനൊന്നും പറയണ്ട എന്നാണ് varada ഇതിനെക്കുറിച്ച് വിശദീകരിച്ചത്. എനിക്കിതിൽ നിന്നും ഒന്നും പറയാനില്ല എന്നും മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കണമെന്നുമാണ് varada തന്നെ അന്ന് തൻ്റെ ദാമ്പത്യത്തെക്കുറിച്ച് ചോദിച്ചവരോടൊക്കെ തന്നെ മറുപടിയായി പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇവർക്ക് വേണ്ടി പിന്തുണ അർപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വരദയുടെ വീട്ടിൽ ഒരു സങ്കട വാർത്തയാണ് സംഭവിച്ചിരിക്കുന്നത്. വരദയ്ക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും കൂടെ നിന്ന് ഉണ്ടായ സഹോദരൻ, തൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹത്തിനാണ് ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പഴയകാല ചിത്രം, ശരിക്കും പറഞ്ഞാൽ വരദയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചിത്രം, ആ ചിത്രം പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് തനിക്ക് സംഭവിച്ച ഈ വിഷമ വാർത്ത varada പറഞ്ഞെത്തുന്നത്. ഈ മരണത്തിന് ജിഷിൻ എത്തുമോ എന്നും ജിഷിന്റെ അളിയനായി വരില്ലേ എന്നും അതുകൊണ്ട് ജിഷിൻ എന്തായാലും വരുമായിരിക്കുമെന്നൊക്കെ പ്രേക്ഷകർ നിരവധി പേർ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും വരദയ്ക്കും കുടുംബത്തിനും അതുപോലെ വരദയ്ക്ക് പ്രത്യേകമായി ശക്തി നൽകാൻ ഞങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നുണ്ടെന്നും കുടുംബത്തിനോടൊപ്പം ഞങ്ങൾ ഈ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും നിരവധി പേരാണ് വരദയുടെ പോസ്റ്റിനെ കുറിച്ച് പറഞ്ഞെത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ വരദയുടെ ഈ പോസ്റ്റിനെ കുറിച്ച് ചോദിക്കുന്നതും ആരാണിതെന്നും സ്വന്തം സഹോദരനാണോ എന്നൊക്കെ നിരവധി പേർ വരദയോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ varada ഇവർക്കൊന്നും മറുപടി നൽകാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല എന്നതാണ് യഥാർത്ഥ വിഷയം. എന്ത് പറയണമെന്നറിയാതെയാണ് varada നിൽക്കുന്നത്. അത്രമാത്രം സങ്കടമാണ് വരദയുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ളത്. അതെല്ലാം മാറ്റിവെച്ച് varada ഇപ്പോൾ കുടുംബത്തിനോടൊപ്പം സമയം ചിലവഴിക്കുന്നു. ഈ സമയം കുടുംബത്തിനോടൊപ്പം നിൽക്കേണ്ടതാണ്, അതുകൊണ്ടാണ് ഞാൻ നിൽക്കുന്നതെന്ന് വരദയുടെ ആരാധകരോടും പറയുന്നുണ്ട്.
നിരവധി പേരാണ് ഇപ്പോൾ വരദയുടെ ആരാധകരായി ഈ വാർത്തകൾ കാണുന്നത്. വരദയ്ക്കും കുടുംബത്തിനും ആദരാഞ്ജലി നേരുന്നുവെന്നും കുടുംബത്തിനോടൊപ്പം പ്രാർത്ഥനയിൽ ഞങ്ങൾ പങ്കുചേരുന്നുവെന്നും അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നുവെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നുവെന്നും നിരവധി പേരാണ് പറയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും വരദയുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചെത്തുകയാണ്. കുടുംബത്തിന് സംഭവിച്ചിരിക്കുന്ന ഈ മരണവാർത്ത എല്ലാവരെയും വേദനിപ്പിക്കുന്നുവെന്നും പറയുന്നു.